ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. അതായത് മീനക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ജ്യോതിഷ ഫലങ്ങളാണ്. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗവും ഉത്തൃട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളും ചേർന്നതാണ് Meenakkoor. പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഒരു മാസ കാലയളവിലെ പ്രവചനങ്ങളാണ് നടത്തുന്നത്. പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാത്രി ഒമ്പത് മുപ്പത്തഞ്ചിന് ഗുരു മിഥുനം രാശി വിട്ട് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. പുണർതം നക്ഷത്രത്തിലാണ് ഗുരു വന്ന് ചേരുന്നത്. നാൽക്കാലി വളർത്തി അതിൻ്റെ പാലിറച്ചി മുതലായവ വ്യാപാരം നടത്തുന്നവർക്ക് ഗുണകരമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പുത്രലാഭം, സ്ത്രീലാഭം ഇവയെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. വീട് പണിയുന്നതിനോ പുതിയ വീട് വാങ്ങുന്നതിനോ യോഗവും കൂടി കാണുന്നു ഈ ഗുരു പകർച്ച പ്രകാരം. സർക്കാർ ജോലിയോ മറ്റ് ജോലികളോ പ്രതീക്ഷിക്കുന്നവർക്ക് അതിൻ്റെ നിയമന ഉത്തരവ് ലഭിക്കുന്നതാണ്. കരാറുകാർ, അതായത് കോൺട്രാക്ടർമാർക്ക് വലിയ ഗുണകരമായ വളരെ ലാഭമുള്ള കരാറുകൾ ലഭിക്കാൻ സാധ്യത കാണുന്നു. കുടലിലും വായിലും മറ്റും പുണ്ണും ഉള്ളവർക്ക് അത് ഭേദമാകാനുള്ള സാധ്യത കാണുന്നുണ്ട് ഈ മാസം. വാടക വീട് അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു വാടക വീട് ലഭ്യമാകാം. അതല്ല വീട് പണിയാനോ വീട് വാങ്ങാനോ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതും നടക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ വാദസംബന്ധമായ രോഗമുള്ളവർക്ക് അതെല്ലാം മാറിക്കിട്ടുന്നൊരു സമയമാണ്. സന്താനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സന്താന ഭാഗ്യവും ഈ മാസം ലഭിക്കുന്നതാണ്. എല്ലാ ഗുണഫലങ്ങൾ ധാരാളം ഉണ്ടെങ്കിൽ തന്നെയും ചില ഗ്രഹങ്ങളുടെ മോശം രാശിയിലൂടെ സഞ്ചാരം മോശഫലങ്ങളും ലഭ്യമാകാം. ജന്മത്തിൽ ശനിയാകുന്നു, അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങൾ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ ഏഴര ശനിക്കാലം. ബന്ധുക്കൾ അസൂയ മൂലവും മറ്റും വൈരാഗ്യ മനസ്സോടെ നിങ്ങളോട് പെരുമാറാം. അതെന്തെങ്കിലും രീതിയിൽ നിങ്ങളോട് അസൂയ ഉണ്ടാകാം. വിദേശത്തോ അന്യസംസ്ഥാനത്തോ യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. ധനനാശം വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതിനിറങ്ങിത്തിരിച്ചാലും അത്, അതായത് വീട് ഒരു പണി വീട് പണി തുടങ്ങുവാൻ, വാഹനം വാങ്ങുവാൻ, പുതിയ വ്യാപാരം, വ്യവസായം, നിങ്ങൾ എന്തിനു വേണ്ടി ശ്രമിക്കുകയാണെങ്കിലും അതൊരു ജ്യോതിഷനെ കണ്ട് ഇപ്പം നിങ്ങൾക്ക് ഉള്ള സമയം അതെല്ലാം ഒരു മുഹൂർത്ത ജ്യോതിഷനെ കണ്ട് കുറിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും തേടേണ്ടതാണ്. അതുപോലെ അന്യ പുരുഷന്മാർ നിമിത്തം സ്ത്രീകൾക്കും അന്യ സ്ത്രീകൾ നിമിത്തം പുരുഷന്മാർക്കും മാനഹാനി, ധനനഷ്ടം ഒക്കെ വരാനുള്ള സാധ്യത കൊണ്ട് അപ്പോൾ ഇടപെടുമ്പോൾ വളരെ സൂക്ഷിക്കുക. ശത്രുക്കൾ വർദ്ധിക്കേണ്ട സാധ്യത കാണുന്നുണ്ട്. നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങളും മോശഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ വളരെ മെച്ചമുള്ള നല്ല ഫലങ്ങളും മോശഗ്രഹങ്ങളുടെ ദശാസന്ധ്യ ദശാ പകർച്ചയോ ആണ് നടക്കുന്നതെങ്കിൽ, ഗ്രഹങ്ങളുടെ ഗ്രഹപ്പകർച്ചയോ അല്ലെങ്കിൽ മോശപ്പെട്ട ഗ്രഹങ്ങളുടെ ദശാസന്ധിയോ ആണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് ദശാസന്ധി കൃത്യമായി പരിശോധിച്ചാൽ മാത്രമേ കൂടുതൽ കൃത്യതയുള്ള ഫലങ്ങൾ പ്രവചിക്കുവാൻ സാധിക്കൂ. ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് ജാതക പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം നിങ്ങൾക്ക് പൂജകൾ, പരിഹാര പൂജകൾ വല്ലതും ആവശ്യമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള പൂജകളൊക്കെ ചെയ്യുക. ചെറിയ പൂജകളൊക്കെ ചെയ്താൽ മതി. അതൊക്കെയാണ് അതിൻ്റെ പരിഹാരത്തിന് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പൂജാപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായോ ജ്യോതിഷപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ തുലാമാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.